ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സകല സുഖവിമല തിലകിതകളെ പരേ, സകല സുഖവിമല തിലകിതകളെ പരേ, സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതി സാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവര. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിടിനൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയോടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു. ലവണജലനിധി ശതകയോജന വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുതാ മനസ്സേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം കപിവരോരടമിത ബല സഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനാമതി ചപലമമ്പരേ മനേന പോകുന്നിതാശരശാലയെ അജതനയ തനയ സരസമധിക സാസലബ്ദൈവ പശ്യാമി രാമപത്നീ മഹോ.
അഖില ജഗദധിപനോടു വിരവേലറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവോടു കടക്കുമഞ്ജന ജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമിഹ്ര മമ ഹൃദി സപതി രഘുപതേരനാരദോ തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദധി സപതി തരിതും നിങ്ങൾ കേശപ്രഭരരേ ഖേദിയായി ഇതി പവനതനയനുര ചെയ്തു വാലും നിജ മേട്ടമുയർത്തി പരത്തി കരങ്ങളും അതിവിപുല ഗളതലവുമാർജവമാക്കി നിന്നാകുഞ്ചിതാംഘ്രിയായൂർധ്വ നയനനായി ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണദിക്കുമാലോക്യ ചാടേടിനാൻ. പദഗത പദഗപതിരിവ പവനസുതനഥ വിഹായസ ഭാനുഭിം ഭാനുബിംബാഭയപോകും ദശാന്തരേ അമരസമുദയമനിലതനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാൽ പരീക്ഷണാർത്ഥം തത് സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവൻ തുറോ നടന്നിതു നാഗജനനിയും ത്വരിതമനില ജമതി ബലങ്ങളറിഞ്ഞത് സൂക്ഷ്മദൃശ വരികെന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജഗതി മുടക്കുവൻ ഗർവേണ ചെന്നു തൽ സന്നിധോ മേവിന കഠിനതരമലറിയ വളൻവനോടുര ചെയ്തിതു കണ്ടേലയോ ഭവാനെന്നെ കവിവര ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാ കൽപ്പിച്ചതീശ്വരൻ.
വിധിവിഹിതമസനമിക നൂനമദ്യത്വയാ വീരാവിശപ്പനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന ഗുഹരമതിൽ വിരവിനൊടു പോക നീ. മറ്റൊന്നുമോർത്തു കാലം കളയായി കേട്ടോ. സരസമിതേ രഭസതരമദനു സുരസാഗിരം സാഹസാ കേട്ടനിലാത്മജൻ ചൊല്ലിനൻ. അഹമഖില ജഗദധീവനമരഗുരു ശരാസനാലാശു സീതാന്വേഷണത്തിൽ പോകുന്നു. അവളെ നിശിചരപുരയിൽ വിരവിനോടോ ചെന്നു കണ്ടദ്യവാശുവ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹിതൃചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന ഗുഹരമതിലവഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പൊക്കിടുവൻ. അനൃതമകതളിരുലൊരു പൊഴുതുമറിവേ ഇലഹമാശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കവികുലം അവരവനോടവളുര ചെയ്തിതും. തദനു കവികുലവരനോടവളുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതിയതി സപതി സാദരം വാ പിളർന്നീടെന്നു മാരുതി ചൊല്ലിനൻ. അതിവിപുലമുടലുമൊരു യോജനയാമമായാശു ഗനന്ദനൽ നിന്നതു കണ്ടവൾ അതിലധികതര വദന വിരവുമോടനാകുല മത്ഭുതമായഞ്ചു യോജനാ വിസ്തൃതം പവനതനയനുമതിനു ഛടിതി ദശയോജന പരിമിതി കലർന്നു കാണായോരനന്തരോ നിജമനസേ ഗുരുകുതുകമൊടു സുരസയും തഥാ നിന്നാൽ 20 യോജന വായുമായി മുഖകുഹരമതി വിപുലമിതി കരുതി മാരുതി 30 യോജന വണ്ണമായി മേവിനാൻ. അലമലമിതയമമലനരുതു ജയമാർക്കുമെന്നൻപതു യോജന വാ പിളർന്നിടിനാൻ.
പൊഴുതു പവനസുതനതികൃശരീന നയങ്കുഷ്ടതുല്യനായുൾ പൊക്കരുളിനാൾ. തദനു ലഘുതരമവനു മരുതു തപോബലൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനൾ. ശൃണു സുമുഖി സുര സുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തു നേ ശരണമിഹ ചരണ സരസേ ജയുകൾ ലമേവതേ. ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തു തേ. പ്ലവക പരിവൃഢവചനനിശമന്ന ദശാന്തരേ പേർത്തും ചരിച്ചു പറഞ്ഞു സുരസയും വരിക തവ ജയമതി സുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയോടഖിലമറിയിക്കതൽ കോപേന രക്ഷോഗണത്തെയുമൊക്കെ ഒടുക്കണം. അറിവതിനു തവ ബല വിവേക വേഗാദികളാതിഥേയന്മാർ അയച്ചു വന്നേനഹം. നിജചരിതമഖിലമവനോടറിയിച്ചു പോയി നിർജരലോകം ഗമിച്ചാൽ സുരസയം പവനസുതനഥ ഗഗനപഥിഗരുഡതുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അജലവരനോടു ചൊല്ലിടിനാൾ. ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ സഗര നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നതില്ല ചൊല്ലുന്നിതെല്ലാവരും. തദഭേജന ഭവനറികരാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമേ പോകുന്നതുമിവൻ ഇടയിലൊരു പതനവും അവനില്ല തൽക്കാരണാലിച്ഛയ പൊങ്ങിത്തളർച്ച തീർത്തിടണോ മണികനകമയനമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിന. ഹിമശിഖരിതനയനഹമറിക കപിവീര നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ.
സലിലനിധി സരഭസമയക്കയാൽ വന്നു ഞാൻ സാധവും ദാഹവും തീർത്തു പോയിക്കൊൾകടോ. അമൃത സമജലവും അതിമധുരമധൂപൂരവും മാത്ര പക്വങ്ങളും ഭക്ഷിച്ചു കൊൾക നീ. അലമലമീതരുതരുതു രാമകാര്യാർത്ഥമായ പോകും വിധു പാർക്കരുതെങ്ങുമേ. പെരുവഴിയിലശന ശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരു തോന്നുമേ. വിഗത ഭയമിനി വിരവോടൊന്നു ഞാൻ പോകുന്നു ബന്ധു സൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസൂതനേവയുമുര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിന. പുനരവനുമനില സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമൽ തദനു ജലനിധീലതെ ഗംഭീരദേശാലയെ സന്തതം വാണഴും ഛായാഗ്രഹിണിയും സരിതധീപനുപരി പരിചോടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാളതു പൊഴുതു മമഗതി മുടക്കിയതാരം ഏതന്തര പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനൻ. അതിവിപുലതര ഭയകരാംഗിയെ കണ്ടലവം കൃപാതേന കൊന്നിടിന. തൽക്ഷണേ നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹിയെ കൊന്നനന്തരം ദശനവ ദശവദനപുരിയിൽ വിരവോടു പോയിടുവൻ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസിരവിയും പ്രവേശിച്ചിതു ചാരുലങ്ക ഗോപുരാഗ്രേ കവിം കവീന്ദ്രനും ദശവദന നഗരമതി വിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം ബഹുലഫലകുസുമദലയുത വേട വിസങ്കലം വല്ലീകുലാവൃതം പക്ഷിമൃഗാൻവിതം ചിന്താമണി കനകമയമരപുര സുദൃശമംബുധി മധ്യേ ത്രികൂടാചലോപരി മാരുതി കമലമകൾ ശരീരേ തമറിവതിന്നു ചെന്നൻപോടു കണ്ടിതു ലങ്കാനഗരം നിരുപമോ കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടുകടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയോടു ഝടിതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചുമേവിന നിശിതമസി നിശിചരപുരേ കൃശരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജരവൈരിപുരം ഗമിച്ചിടിനാൻ. പ്രകൃതി ചപലനുമധിക ചപലമചലം മഹൽ പ്രാകാരവോ മുറിച്ചാകാരവോ മറച്ചവനേ മകളടി മലരുമകതളിരുലോർത്തു കൊണ്ടഞ്ജനാനന്ദനൻ അഞ്ജസാ നിർഭയം ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരെ കഠിനതരമലറിയൊരു രജനി ചരിവേഷമായി കാണായിദാശു ലങ്കാശ്രീയേയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വഞ്ചിതം. അസുരസുര നര പശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതേ പരുഷവചനമുടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കവീന്ദ്രനോ രഘുകുലജാവര സജീവ വാമമുഷ്ടി പ്രഹരേണ പതിച്ചു വമിച്ചിതു ചോരയും കപിവരനോടവളുമെഴുന്നേറ്റു ചൊല്ലിയിടിനൾ കണ്ടേനടോ തവ ബാഹുബലം സഖേ വിധിവിഹിതമിതു മമ പുരൈവ ധാതാവു താൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നവേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദല നയനൻ അവനിയിൽ അവതരിക്കുമുൾക്കാരുണ്യ മോടഷ്ടവിംശതി പര്യയേ ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി ജനക നൃപവാരനുമകളായി നിജമായയും ജാതയാം പങ്ക്തിമുഖവിനാശത്തിനായി സരസീരുഹനയനടവിയിലഥ തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനവനി മകളെയു മഹപഹരിച്ചുടൻ ദക്ഷിണവാരതി പുക്കിരിക്കുന്ന നാൾ സപദേ രഘുവരനോടരുണജന്നു സാജീവ്യവും സംഭവിക്കും. പുനഃസുഗ്രീവശാസനൽ സകല ദിശി കവികൾ തിരവൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവന്തികേ. കലഹമവനോടു ചെടിതി തുടരും അവളെത്രയും കാതരയായി വരുന്നേയെന്നു നിർണയം. രണനിപുണനോടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസമടി ജഡിതി കൊൾകിൽ നീ ഓടി വാങ്ങിക്കൊൾകെന്നു വിരിഞ്ചനോ കരുണയൊടുഗത കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടം പല കാലവും ലഘുഗതിയോടിനിയോരിടരൊഴിയേ നടകൊൾക നീലങ്കയും നിന്നാൽ ചെയ്തയായി തന്നടോ നിഖിലശീചരകുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതോ ഭഗവതനൂചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടേടുക ദേവിയെ. ത്രിദശകുലപരേ രിപുദശമുഖ കാന്തഃ പുരവരേ ദിവ്യലീലാവനേ പാദപസങ്കുലേ നവകുസുമദല സഹിത വിടപിയുത ശിംശപാ നാമവൃക്ഷത്തിൽ ചുവട്ടിലതിശുച നിശിചരികൾ നടുവിലഴലൊടുമരുവിടുന്നെടോ നിർമ്മല ഗാത്രിയാം ജാനകി സന്തതം ത്വരിതമവൾ ചരിതമുടനവനോടറിയിക്ക പോയം ബുധിയും കടൽ നമ്പരാന്തേ ഭവൻ അഖില ജഗദധിപതി രഘുത്തമൻ പാതുമാമസ്തുതേ. സ്വസ്തേരുത്യുത്തമോത്തം സമേ ലഘുവചനമധൂരമിതി ചൊല്ലിമറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയോ. പൂർവം രാമതപോവനാദിഗമനം നത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലേ നിഗ്രഹണം സമുദ്രധരണം ലങ്കാപുരേ മർദ്ദനം പശ്ചാദ്രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം നമോ.